അതെ, നിങ്ങൾ എല്ലാരും ഓക്കെ അല്ലേ? ഞാൻ എന്റെ വുഡ്ബിക്ക് ആദ്യമായിട്ടൊരു സർപ്രൈസ് കൊടുക്കാൻ പോകുവാണേ. ആറ് മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇക്കച്ചി ദുബായിൽ നിന്ന് ചെന്നൈ എയർപോർട്ടിലേക്കാണ് കേട്ടോ ലാൻഡ് ആകുന്നത്. അങ്ങോട്ടേക്ക് ലാൻഡ് ആവാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ പൊന്നിയുടെ സർജറി കഴിഞ്ഞ് അമ്മയും പൊന്നിയും വെല്ലൂർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ പൊന്നിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഇക്കച്ചി അങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും വിളിക്കാൻ പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു പുള്ളിക്കാരനുള്ളത്. അപ്പോൾ പുള്ളിക്ക് സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങ് പ്ലാൻ ചെയ്തു. ആ പ്ലാനിങ്ങിന് അത്തിയും അമ്മയും അത്തച്ചിയും അമ്മച്ചിയും എല്ലാവരും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് കൂടെ നിന്നു. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ അലക്സങ്കിളും കൂടെ നിന്നു. ചെന്നൈയിൽ നിന്ന് വെല്ലൂരേക്ക് പോകാനുള്ള ഒരു ടാക്സി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഇക്കച്ചിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്.
ആ വിളി വിളി ഡ്രൈവർ വിളി.
ഡ്രൈവർ വിളിക്കടാ.
പിന്നെ അങ്ങോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ.
ഡ്രൈവർക്ക് കോൾ വന്നു.
ഹലോ, ഞാൻ അകത്ത് വന്നു. എവിടെയാ?
ഡൊമസ്റ്റിക്.
ആ
എ വൺ ടു
ഈ ഫോർ, അത് അത് ടി ഫോർ.
കാണുന്നു.
ഞാനൊന്ന് പോകാം പിള്ളാരെ.
ആ എന്നാ ഇവിടെ ഇറക്കി ഇവിടെ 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 നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
നിക്കില്ല, ആയില്ല ആയില്ല, സ്ഥലം ഇനി കിടക്കുന്നേ ഉള്ളൂ.
ആയില്ലെന്നേ, ദൂരം കിടക്കുവാന്ന്. എ ഫോർ എ ഫോർ പറയുമ്പം എ ഫൈവ് എവിടാ എക്സിറ്റ്?
ഈ ഈ എയർപോർട്ടിനകത്ത് നടക്കാൻ ട്രെയിൻ വിളിച്ചു പോണല്ലോ.
പിന്നെ നീ എന്തായാലും ചെറിയ ഏർപ്പെടാൻ മതിക്കോ?
ഞാൻ പുറകേക്ക് വന്നേക്കാം, നീ അങ്ങോട്ട് പോ.
കണ്ടുപിടിക്കണമല്ലേ. അങ്ങനെ എ ഫോറിൽ നിൽക്കുന്ന ഇക്കച്ചിയെ തപ്പി ഞങ്ങൾ എ ഫൈവിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നടന്നു. കാരണം ഞങ്ങളെ കാണുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാനുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്ന് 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 അവിടെ എത്തിയപ്പോൾ തന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഞങ്ങളെ ആയിരിക്കും ആദ്യം കാണുന്നത്, ഞങ്ങളാണോ കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന്. ഫൈനലി എന്തായാലും ഞങ്ങൾ കണ്ടുപിടിച്ചു.
അയ്യോ അളിയ, എപ്പോ എത്തി? എപ്പോ എത്തി?
ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിൽ അപ്പുറമായിരുന്നു ഇക്കച്ചിയുടെ റിയാക്ഷൻ. ഇക്കച്ചി ഒട്ടും വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു ഇങ്ങനെ ഒരു സർപ്രൈസ്. അത് മാത്രമല്ല കിളി പോയൊരവസ്ഥയിലായിരുന്നു കേട്ടോ നിന്നത്.
വിളിക്കാം അവരോട് വരാൻ പറയും.
നിങ്ങളെല്ലാരും എങ്ങനെ വന്നു? ഇവരെല്ലാരും എങ്ങനെ വന്നു ഇവിടെ?
ഞാനും നമ്മുടെ പിള്ളേരും മാത്രമാണെന്നാണ് ഇക്കച്ചി വിചാരിച്ചത്. പിന്നെയാണ് അത്തിയെയും അമ്മയെയും അത്തച്ചിയും അമ്മച്ചിയും ഒക്കെ കണ്ടത്. ആകെ മൊത്തത്തിൽ കിളി പോയി ഗൈസ്. എന്തായാലും എൻ്റെ ആ ഒരു ആദ്യത്തെ സർപ്രൈസ് സക്സസ്ഫുൾ ആയിട്ട് ഞാൻ വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇക്കച്ചിയും കൂട്ടി ഞങ്ങൾ എല്ലാവരും കൂടെ നേരെ പൊന്നിയെ കാണാൻ വേണ്ടിയിട്ട് വെല്ലൂരേക്ക് പോയി. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗായിട്ട് വരുന്നിടം വരെ ടാറ്റാ.